ഇന്ന് നമ്മളൊരു ഉച്ചയൂണിൻ്റെ വിഭവമായിട്ടാട്ടോ വന്നിട്ടുള്ളത്, വിഭവങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് റോസ്റ്റ് അകത്ത് ചാറോട് കൂടിയിട്ട് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ പരിപ്പ് ഇതാ വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പരിപ്പും കറി പോലെ തേങ്ങയൊന്നും അരയ്ക്കാതെ ഒരു കറി പോലെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് വെണ്ടയ്ക്ക ഉപ്പേരി. അപ്പം ഞാൻ ആദ്യം ബീഫൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ട് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറച്ചിടാം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ വെണ്ടയ്ക്ക കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുക്കറിൻ്റെ വിസിലിൻ്റെ ഒച്ച കേട്ടോ. നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇനി വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാം. ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം സവാളയും പിന്നെ ഒരു 3 പച്ചമുളകും അരിഞ്ഞെടുത്തു. പച്ചമുളകിനെക്കാട്ടും നല്ലത് കുരുമുളക് ഇടണം കേട്ടോ. പിന്നെ അടുത്ത് കുരുമുളകില്ല, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ടത്. ഞാനിത് ഉണ്ടാക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്കപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില്ലിട്ട് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഇനി ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം.
അപ്പം നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിത് തക്കാളി അരിഞ്ഞിക്കാം. നമ്മൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഞാൻ ബീഫിൻ്റെ പണി നോക്കാം. അപ്പം നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടി സവാളയും തക്കാളിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ നന്നായി വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോ പൊടികളായിട്ട് ചേർക്കാം. അപ്പം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ബീഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചാറും കൂടി ഒന്ന് ചെറുതായിട്ട് വറ്റിക്കോട്ടെ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ റെഡിയായി. ഇനി നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം. പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ കഷ്ണം സവോള, അതിലേക്ക് 2 പച്ചമുളക്, തക്കാളി, ഇനി ലേശം മഞ്ഞൾപ്പൊടി, ഈ ലേശം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിന്ന് ഉച്ചയൂണിൻ്റെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബീഫ് റോസ്റ്റ്, പരിപ്പ് കറി. ഈ പരിപ്പ് വേവിച്ചിട്ട് നമ്മൾ കടുകും വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താണ്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരി, ചോറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.